ഹായ് ഫ്രണ്ട്സ്, easygardening ഇലേക്ക് സ്വാഗതം. ഞാൻ നിയ. rose ഒരു സീസണൽ പ്ലാന്റ് അല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എപ്പോഴും പൂവുണ്ടാവും. ഇന്ന സമയത്തേ പൂവുണ്ടാവൂ എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മറ്റ് ചെടികളെ അപേക്ഷിച്ച് റോസിനെന്ന് പറയുമ്പോൾ ഒരുപാട് വളത്തിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അത് മാറി മാറി കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പ്രൂണിങ്ങും അല്ലെങ്കിൽ റീപോട്ടിങ്ങും കഴിഞ്ഞിട്ട് എന്ത് വളമാണ് നമ്മൾ റോസിനിട്ട് കൊടുക്കേണ്ടത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്നാണ് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റോസിനെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ ന്യൂട്രിയൻസ് അടങ്ങിയ വളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുള്ളത്. എന്ന് കരുതി എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കണം എന്നല്ല, ഒരുമിച്ചല്ല കൊടുക്കേണ്ടത്, നമ്മൾ മാറി മാറി കൊടുക്കണം. അപ്പം പ്രൂണിങ്ങിന് ശേഷം ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന വളം എന്ന് പറയുന്നത് അതിന് കാൽസ്യവും പൊട്ടാസ്യവും ഫോസ്ഫറസും അതുപോലെ നൈട്രജനും അടങ്ങിയ വളമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇന്നിപ്പോൾ എടുക്കുന്നത് മുട്ടത്തോട് പൊടിച്ചതാണ്. മുട്ടത്തോട് പൊടിച്ചതും ദാ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തൊലി, നേന്ത്രക്കായുടെ തൊലി ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചതുമാണ്. അപ്പോൾ ഇതിത്രയും കൂടി നമ്മൾ എന്തിലിട്ട് കൊടുക്കുക, ചാണകപ്പൊടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ചാണകപ്പൊടി ഉണ്ടല്ലോ, അതിനകത്ത് നല്ല രീതിയിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടി എന്താവും, നന്നായിട്ട് വളരുകയും ചെയ്യും. ഗ്രോത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ചാണകപ്പൊടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇലകളുടെ നല്ല പച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടും എന്ത് സഹായിക്കുന്നു, ഈ ഒരു ചാണകപ്പൊടി സഹായിക്കുന്നു. പിന്നെ കാൽസ്യം അടങ്ങിയിട്ടുള്ള മുട്ടത്തോടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കാൽസ്യം എന്ന് പറയുന്നത് റൂട്ടിൻ്റെ വളർച്ചയ്ക്കും റൂട്ടിൻ്റെ ബലപ്പെടാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് കാൽസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൻ്റെ തോലെന്ന് പറയുമ്പം നിറയെ പൊട്ടാസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂവിടാനും സഹായിക്കുന്നു. അപ്പം ഇത് മൂന്നും കൂടി നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മണ്ണും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് വേണം റോസിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്തത് കൊണ്ടായില്ല കേട്ടോ. വളങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ത്, നമ്മുടെ ഈ ഒരു പെസ്റ്റിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത്. ഈ പെസ്റ്റ് പിന്നെ അതിനകത്ത് വരുന്ന പ്രാണികൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതിനെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതും പ്രധാനമാണ്. വളം കൊടുക്കുന്നതിനെക്കാട്ടിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് ഇത് മൂന്നും നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ സമയങ്ങളിൽ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ rose മൊത്തത്തിലൊന്ന് എന്തായി കിട്ടത്തുള്ളൂ, നല്ല രീതിയിൽ വളർന്നും അതുപോലെ മൊത്തത്തിൽ ആരോഗ്യമുള്ളതായിട്ട് കിട്ടത്തുള്ളൂ. ഇതിൽ വലിയ ആരോഗ്യമില്ലാതെ നിൽക്കുന്ന കമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇലകളൊന്നും ഒരു ശക്തിയില്ലാതെ നിൽക്കുന്നതും പഴുത്തതും അങ്ങനത്തെ രീതിയിൽ നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കൈ കൊണ്ട് വേണം ഒന്ന് അടർത്തി കൊടുക്കുക കേട്ടോ. കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് സ്റ്റെമ്മ് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇലകളൊക്കെ ദാ ഈ ഒരു രീതിയിൽ ഒന്ന് അടർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ രീതിയിലൊന്ന് അടർത്തി കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ശേഷം നമ്മളൊരു ഫഞ്ചിസൈഡും കൂടെ സാഫും കൂടെ കലക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മളിതാ ഈ ഒരു ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് ഞാൻ അങ്ങനെ ഇലയെല്ലാം അടർത്തി കളഞ്ഞിട്ട് നിർത്തിയിരുന്ന റോസാണ്. ഇപ്പോൾ അത് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റോസിൻ്റെ ചുവട്ടിൽ നമ്മളിപ്പം മിക്സ് ചെയ്തെടുത്ത ആ ഒരു കൂട്ട് ഇട്ട് കൊടുക്കുക. എപ്പോഴും എന്താണ് റോസിൻ്റെ ചുവട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. കളകളൊക്കെ എടുത്ത് കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഇട്ട് കൊടുക്കുന്ന വളങ്ങളുണ്ടല്ലോ, ആ ഒരു പുല്ലുകളായിരിക്കും വലിച്ചെടുത്ത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോസിനധികം കിട്ടത്തുമില്ല. അതുകൊണ്ട് എപ്പോഴും ചുവടെല്ലാം ക്ലീൻ ആയിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ ചുവട് ഇളക്കി കൊടുത്ത ശേഷം വേണം നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കാനായിട്ട്. റോസിനെന്ന് മാത്രമല്ല, ഏതൊരു ചെടിക്കും ഈ ഒരു വളം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കൃത്യമായ രീതിയിൽ വളങ്ങൾ റോസിന് ഇട്ട് കൊടുക്കുക, അത് അത്യാവശ്യമാണ്. മറ്റുള്ള ചെടികൾക്ക് കൊടുക്കേണ്ടതിനെക്കാട്ടി കൂടുതൽ വളം നമ്മൾ റോസിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മാറി മാറി വേണം ഇതെല്ലാം കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ സാഫ് ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അത്യാവശ്യമാണ്. പിന്നെ ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 15 ദിവസത്തെ ഇടവേളകളിൽ നമ്മൾ ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു വളം ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിൻ്റെ ചുവട്ടിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വൈകുന്നേരം മതി ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.